ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അജയനും വിശ്വനാഥനും തമ്മിൽ കാവേരിയോടും മൈഥിലിയോടും ചേർന്ന് നന്നായിട്ട് തന്നെ അഭിനയിക്കുകയാണ് കേട്ടോ. വിശ്വനാഥൻ പറഞ്ഞ പ്രകാരം തന്നെയാണ് അങ്ങനെ ഒരു പ്ലാൻ ഇട്ടത് കൊണ്ട് തന്നെയാണ് മൈഥിലിയൊക്കെ അജയ് നന്നായിട്ട് തന്നെ അഭിനയിച്ച് സ്നേഹിക്കുന്നത് പോലെ അങ്ങ് കാട്ടാണ്. അങ്ങനെ വിശ്വനാഥനും അജയനും കൂടിയിട്ട് കാവേരിക്കും മൈഥിലിക്കും വേണ്ടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം വഴക്ക് കൂടുന്ന പോലെ അങ്ങ് കാണിക്കുകയാണ് കേട്ടോ. എന്നിട്ട് അവർ രണ്ടുപേരും സ്നേഹമില്ലാത്തതുപോലെ ജ്യേഷ്ഠനും അനിയനും ആണെന്നുള്ള ആ ഒരു പരിഗണന പോലും ഇല്ലാത്തതുപോലെ അവർ രണ്ടുപേരും അങ്ങ് തെറ്റുന്ന പോലെ ചെയ്യാണ്. അപ്പോൾ അത് കാണുമ്പോൾ കാവേരിക്ക് നല്ല സങ്കടമാവുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ സത്യമാണെന്ന് കാവേരി അങ്ങ് വിശ്വസിക്കുകയാണ്. പിന്നീട് കാവേരിയും മൈഥിലിയൊക്കെ ഉറങ്ങിയ ശേഷം വിശ്വനാഥനും അജയനും കൂടി ടെറസിൻ്റെ മുകളിൽ ഒന്നിച്ച് സംസാരിക്കാൻ നിൽക്കുകയാണ് കേട്ടോ. ആ സമയത്ത് വിശ്വനാഥൻ ഇങ്ങനെ പൊട്ടിച്ചിരിക്കുകയാണ് കേട്ടോ. മണ്ടികളാണ് രണ്ടുപേരും, മണ്ടികളാണ്. അവർ നമ്മളുടെ നാടകത്തിനൊക്കെ അഭിനയം ആ ഒരു അഭിനയത്തിൽ വീണിട്ടുണ്ട്, അതെല്ലാം വിശ്വസിച്ചിട്ടുണ്ട് എന്നൊക്കെ അങ്ങ് വിശ്വനാഥൻ പൊട്ടിച്ചിരിച്ചുകൊണ്ട് തന്നെ അജയനോട് പറയാൻ കേട്ടോ. അങ്ങനെ അവർ രണ്ടുപേരും കൂടിയിട്ട് ഇങ്ങനെ സംസാരിക്കുന്ന സമയത്താവും കേട്ടോ അവിടെ അവർ കാണാതെ ഒളിഞ്ഞിട്ട് സിന്ധു ഇതെല്ലാം കാണുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ സിന്ധുവിന് കാര്യം മനസ്സിലാവാണ്. ഏട്ടനും അനിയനും കൂടിയിട്ട് കാവേരിയെയും മൈഥിലിയെയും തെറ്റിപ്പിച്ച ശേഷം ഇവിടെ സ്വത്തുക്കളൊക്കെ തട്ടിയെടുക്കാൻ, അവരുടെ കയ്യിൽ നിന്നും സ്വത്തുക്കളൊക്കെ തട്ടിയെടുക്കാനുള്ള നാടകമാണ് ഈ കാട്ടുന്നത് എന്നുള്ള കാര്യമൊക്കെ സിന്ധുവിന് മനസ്സിലാവാണ് കേട്ടോ. എന്നിട്ട് അജയനും വിശ്വനാഥനും കൂടിയിട്ട് എല്ലാം നമ്മൾ പ്ലാൻ ചെയ്ത പോലെ തന്നെ ആവുന്നുണ്ട്, അതുകൊണ്ട് അവരതെല്ലാം വിശ്വസിച്ചിട്ടുമുണ്ട്. ഇനി അജയ, നീ നന്നായിട്ട് തന്നെ അഭിനയിച്ചിട്ടുണ്ട്, നിനക്ക് നല്ലൊരു അഭിനയിക്കാനുള്ള കഴിവുണ്ട് കേട്ടോ എന്നൊക്കെ ഇങ്ങനെ വിശ്വനാഥൻ അജയനോട് പറയുമ്പോൾ അജയനും പറയുന്നുണ്ട്, എനിക്ക് മാത്രമല്ല വിശ്വേട്ടനും നന്നായിട്ട് അഭിനയിക്കാനുള്ള കഴിവുണ്ട്. വിശ്വേട്ടൻ്റെ ആ പ്രവൃത്തിയൊക്കെ കണ്ടപ്പോൾ ഞാനൊക്കെ ഒന്ന് അതിശയിച്ചു പോയി, ശരിക്കും ഒരു അഭിനയിക്കുന്ന പോലെ തന്നെ ഉണ്ടായിരുന്നു. എന്തായാലും ഇനി മൈഥിലിയും കാവേരിയേട്ടത്തെയും കൂടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും എന്തായാലും ഒരു കത്തിയെടുത്ത് കൊടുത്താൽ മതി, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അവർ അങ്ങ് കുത്തിക്കൊല്ലും, അത്രയ്ക്ക് ദേഷ്യത്തിലാണ് അവർ രണ്ടുപേരും എന്നൊക്കെ പറയട്ടോ. പക്ഷേ ഇതിനൊക്കെ കൂടുതലും കാരണമായത് വിശ്വേട്ട ഒരാൾ കാരണമാണ് എന്നങ്ങ് പറയട്ടോ. ആര്? ആ സിന്ധു ഇല്ലേ, ആ സിന്ധു വന്നതുകൊണ്ടാണ് ഇത്രയ്ക്കധികം അടുക്കള പോരുണ്ടായത്. അല്ലെങ്കിലൊന്നും ഇത്ര പെട്ടെന്നൊന്നും അവരെ രണ്ടുപേരെയും നമ്മൾ ആഗ്രഹിച്ചതുപോലെയൊന്നും പിരിക്കാൻ പറ്റിയിരുന്നില്ല എന്നങ്ങ് പറയട്ടോ. അപ്പോൾ അതെല്ലാം തന്നെ സിന്ധു ഇതൊക്കെ കേട്ട് നിൽക്കാൻ കേട്ടോ. അപ്പോൾ സിന്ധുവിനാകെ അങ്ങ് അതിശയം വരികയാണ് കേട്ടോ. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടി അഭിനയിക്കുകയാണല്ലേ, കാവേരി ഏടത്തിയെയും മൈഥിലിയെയും ഒക്കെ ഇവർ പറ്റിക്കുകയാണല്ലോ എന്നുള്ള ആ ഒരു ചിന്ത സിന്ധുവിന് മനസ്സിലാവാൻ കേട്ടോ. എന്നിട്ട് വിശ്വനാഥനും അജയനും കൂടി പറയണം, എത്രയും പെട്ടെന്ന് അവരുടെ കയ്യിൽ നിന്നും ആ സ്വത്തുക്കളൊക്കെ തിരിച്ചെടുത്ത ശേഷം വേണം ഒരു കളി വീണ്ടും കളിക്കാൻ എന്നങ്ങ് പറയുമ്പോൾ, ആ എന്തായാലും ഏട്ടാ ആ സിന്ധുവാണ് ഇതിനൊക്കെ കാരണം. എനിക്ക് ഏട്ടനോട് അത്ര ആ സിന്ധുവിനെ ഇവിടെ നിർത്തിയത് കൊണ്ട് ഏട്ടനോട് അത്ര ദേഷ്യമുണ്ടായിരുന്നു ചെറുതായിട്ട്. പക്ഷേ അമ്മ പറഞ്ഞത് കൊണ്ടല്ലേ എന്ന് കരുതിയിട്ടാണ് പിന്നെ ഞാനൊന്നും മിണ്ടാതെ ഇരുന്നത്. എന്നാലും വിശ്വേട്ടന് ഇവിടെ സിന്ധുവിനെ നിർത്തേണ്ട ഒരു ആവശ്യമുണ്ടായിരുന്നില്ല. ഇവിടെ എന്തിനാ ഇപ്പോൾ ഒരു വേലക്കാരി എന്നൊക്കെ പറയുമ്പോൾ, അല്ലടാ ഞാനത് മനഃപൂർവ്വം നിർത്തിയതാണ്. കാരണം ഇവളുമാർക്കൊക്കെ തോന്നണം ഇവിടെ വേലക്കാരിയെ നിർത്തി കൊടുത്തിട്ട് ഭാര്യമാരെ സ്നേഹിക്കുന്നുണ്ട് എന്നൊരു തോന്നൽ വരുത്താൻ വേണ്ടിയിട്ടാണ് സിന്ധുവിനെ ഇവിടെ നിർത്തിയത് ഞാൻ. എന്തായാലും അവളിവിടെ നിൽക്കട്ടെ അത് എന്ന് കരുതി നീ അവളെ അങ്ങ് കയറി മടിയിൽ വെക്കുകയൊന്നും വേണ്ടട്ടോ ആ സിന്ധു വേലക്കാരിയെ എന്നങ്ങ് പറയും. ഏയ് എന്താ വിശ്വേട്ടൻ ഈ പറയുന്നത്, എനിക്കെന്താ അങ്ങനത്തെ ബുദ്ധിയില്ലാത്തവനാണോ എന്നൊക്കെ പറയട്ടോ. അല്ല നിൻ്റെ സ്വഭാവം വെച്ചിട്ട് ഞാൻ പറഞ്ഞതാണ്, അതുകൊണ്ട് വെറുതെ തലയിലെടുത്ത് വെക്കാനൊന്നും നിൽക്കണ്ട എന്നങ്ങ് പറയട്ടെ. എന്താ വിശ്വേട്ടാ അതൊന്നുമില്ല എന്ന്. ഇനി ചന്ദ്രൻ്റെ കാര്യത്തിലും കൂടി ഒരു തീരുമാനമായാൽ മതിയായിരുന്നു. ആ നന്ദിത കൂടി ഒന്ന് വഴിക്ക് വന്നാൽ എല്ലാം ശരിയായേനെ എന്നൊക്കെ പറയട്ടോ. അപ്പോൾ ഇവരെല്ലാവരും ഇവർ രണ്ടുപേരും ഈ സംസാരിക്കുന്നതൊക്കെ സിന്ധു കേട്ടിട്ട് സിന്ധു പറയണം, ആ എല്ലാം ഞാൻ ശരിയാക്കി തരാം, ആരാണ് ഈ സിന്ധു എന്നുള്ളത് നിങ്ങൾക്കൊക്കെ മനസ്സിലാക്കി തരാമെന്ന് സിന്ധു സ്വയം അങ്ങ് പറയാണ് കേട്ടോ. പിന്നീട് ചന്ദ്രൻ മീൻ മാർക്കറ്റിൽ പോയിട്ട് നന്ദിത പറഞ്ഞതുപോലെ തന്നെ മീൻ വിൽക്കുന്ന ആ ഒരു ജോലി അങ്ങ് ചെയ്യാൻ കേട്ടോ. എന്നിട്ട് അവിടേക്ക് അജയൻ പെട്ടെന്ന് വരുന്ന സമയത്ത് ചന്ദ്രനെ അങ്ങ് കാണാൻ കേട്ടോ. ചന്ദ്രനെ കണ്ടതോടുകൂടി അജയൻ ആകെ അങ്ങ് ഷോക്കാവാണ് കേട്ടോ. ആ വിശ്വേട്ടൻ പറഞ്ഞത് കൊണ്ടായിരിക്കും ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, നന്ദിതടത്തിയെ എങ്ങനെയെങ്കിലും കുപ്പിയിലാക്കാൻ വേണ്ടിയിട്ടാവും ഇങ്ങനെയൊരു നാടകം കളിക്കുന്നത് എന്ന് അജയൻ അങ്ങ് വിശ്വസിക്കുകയാണ് കേട്ടോ. എന്നിട്ട് അജയ് എന്തായാലും വിശ്വേട്ടനെ ഒന്ന് വിളിച്ച് ചോദിക്കാമെന്നും പറഞ്ഞിട്ട് വിശ്വനാഥനെ ഫോൺ വിളിച്ചിട്ട് ചന്ദ്രൻ ഇങ്ങനെ മീൻ മാർക്കറ്റിൽ മീൻ വിൽക്കുന്നുണ്ട് എന്നങ്ങ് പറയുമ്പോൾ ഞാനിതാ വരുന്നു, നീ അവിടെ തന്നെ നിൽക്ക് എന്നങ്ങ് പറയട്ടോ. എന്നിട്ട് വിശ്വനാഥൻ അങ്ങ് വരികയാണ്. അപ്പോൾ ചന്ദ്രൻ മീൻ മാർക്കറ്റിൽ മീനിങ്ങനെ വന്നിട്ട് വിൽക്കുന്ന അത് സീന് കാണുമ്പോൾ ആ ച വിശ്വനാഥൻ ആകെ അങ്ങ് ദേഷ്യം വരികയാണ് കേട്ടോ. എന്നിട്ട് വിശ്വനാഥൻ കലിപ്പോട് കൂടി തന്നെ ചന്ദ്രൻ്റെ അടുത്തേക്ക് ചെന്നിട്ട് ചന്ദ്രൻ്റെ കരണക്കുറ്റി നോക്കിയിട്ട് ഒന്നങ്ങ് പൊട്ടിക്കുകയാണ് കേട്ടോ. എടാ നീ ഇത്രത്തോളം അധികം തരം താഴണോ, നിന്നോട് ഇങ്ങനെയാണോ ഞാൻ അവളെ ഒക്കെ വീഴ്ത്താൻ വേണ്ടി പറയുന്നത്, നീ എന്തിനാ ഇങ്ങനെയൊക്കെ ഒരു കോലം കെട്ടി ഈ വിശ്വനാഥൻ്റെ പേര് കളയാൻ വേണ്ടിയിട്ടാണ്, വിശ്വനാഥൻ്റെ അനിയൻ എന്നുള്ള ആ ഒരു പേര് തന്നെയല്ലേ നിനക്കുണ്ടാവുക എന്നൊക്കെ. എന്താ വിശ്വേട്ടൻ ഈ പറയുന്നത്, ജോലി ചെയ്ത് ജീവിക്കുന്നത് ഇത്രയ്ക്കധികം ചീത്തപ്പേരാണോ എന്നങ്ങ് പറയുമ്പോൾ, ആടാ ഇത് മാത്രമേ ഉള്ളൂ നിനക്ക് ജോലിയായിട്ട് കിട്ടിയത്, വേറെ ഒന്നും കിട്ടിയില്ലേ എന്നൊക്കെ അങ്ങ് പറയുമ്പോൾ വിശ്വേട്ട ഏത് ജോലിക്കും അതിൻ്റേതായ ആ ഒരു അന്തസ്സുണ്ട് എന്നൊക്കെ പറയട്ടോ. അപ്പോഴത്തേക്ക് മതി, ഇനി നീ ഇവിടെ ജോലി ചെയ്യണ്ട, വാ ഇവിടേക്ക് എന്നും പറഞ്ഞിട്ട് ആ ചന്ദ്രൻ്റെ കോളറും പിടിച്ചിട്ട് വിശ്വനാഥൻ അവിടെ നിന്ന് അങ്ങ് പോകാൻ വേണ്ടി നോക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് അവിടെ ഉള്ളവരൊക്കെ വന്നിട്ട് എന്താ എന്താ ഇവിടെ പ്രശ്നം എന്ന് പറയുമ്പോൾ ചന്ദ്രൻ പറയും, ഏ ഇല്ല ചേട്ടാ ഒരു പ്രശ്നവുമില്ല, ഇത് എൻ്റെ ജ്യേഷ്ഠനാണ് എന്ന് പറയുമ്പോൾ ഒരു പ്രശ്നവുമില്ലല്ലോ, ഇല്ല ചേട്ടൻ പോയിക്കോളൂ എന്നും പറഞ്ഞിട്ട് ചന്ദ്രൻ അത് സോൾവ് ആക്കുന്ന സമയത്തും വിശ്വനാഥൻ്റെ കലിപ്പ് നിർത്താതെ വിശ്വനാഥൻ ചന്ദ്രനെയും പിടിച്ചോണ്ട് അവിടെ നിന്ന് അങ്ങ് പോണ സമയത്താവും നന്ദിതയും വിശാലാക്ഷിയും കൂടി വരുന്നത് കേട്ടോ. അപ്പോൾ അവിടെ ആ ബഹളം കാണുമ്പോൾ പെട്ടെന്ന് വിശാലാക്ഷി മോളെ അത് ചന്ദ്രനല്ലേ എന്നങ്ങ് പറയുമ്പോൾ അതേ ചന്ദ്രേട്ടനാണ് എന്നും പറഞ്ഞിട്ട് അവിടേക്ക് വരുമ്പോൾ ആ നിൻ്റെ പണിയായിരിക്കുമല്ലേ എൻ്റെ ചന്ദ്രനെ ഇങ്ങനെ ഒരു വേഷം കെട്ടിച്ചത്, നിനക്കൊക്കെ എന്നെ തോൽപ്പിക്കണം, ഈ വിശ്വനാഥനെ തോൽപ്പിക്കണം, അതിന് വേണ്ടിയിട്ടല്ലേ ചന്ദ്രനെ ഇതിനു വേണ്ടി വിട്ടത് എന്നങ്ങ് പറയും. എന്താ വിശ്വേട്ടനെ ഈ പറയുന്നത് എന്നും പറഞ്ഞിട്ട് ചന്ദ്രനെ നോക്കുന്ന സമയത്ത് ചന്ദ്രനൊരു മീൻകാരൻ്റെ വേഷത്തിൽ നിൽക്കുന്നത് കാണുമ്പോൾ നന്ദിതക്കൊന്ന് വിഷമം വരുന്നുണ്ട്. എന്താ ചന്ദ്രേട്ട ഈ കാണിക്കുന്നത് എന്ന് ചോദിക്കും. അജയൻ പറയാണ്, ആ ഈ പെണ്ണും പിള്ള അഭിനയിക്കുകയാണ്, ചന്ദ്രേട്ടനെ ഈ ഒരു പണിക്ക് വിട്ടതും പോരാ എന്നിട്ട് അഭിനയിക്കുന്നോ എന്നങ്ങ് പറയട്ടോ. അപ്പോൾ വിശ്വനാഥൻ, നിൻ്റെ അഭിനയമൊന്നും ഇവിടെ നടക്കില്ല, എൻ്റെ അനിയനെ ഞാൻ ഇവിടുന്ന് കൊണ്ടുപോവുകയാണ് എന്നും പറഞ്ഞിട്ട് ചന്ദ്രനെ വീണ്ടും അങ്ങ് പിടിച്ച് വലിച്ചുകൊണ്ട് പോകുമ്പോൾ വിശ്വേട്ട എന്നെ വിട്, ഞാനിപ്പോൾ വരുന്നില്ല എന്ന് പറയുമ്പോൾ ഈ ഒരു ജോലി ചെയ്യുന്നതുകൊണ്ട് എനിക്കൊരു അഭിമാനക്കുറവുമില്ല എന്നങ്ങ് പറയുമ്പോൾ നന്ദിത പറയാണ്, ആ എൻ്റെ ഭർത്താവ് ഇങ്ങനെ ഒരു ജോലി ചെയ്യുന്നത് കൊണ്ട് എനിക്കും ഒരു അഭിമാനക്കുറവുമില്ല, ഏത് ജോലിക്കും അതിൻ്റേതായ അന്തസ്സുണ്ട്, അതുകൊണ്ട് എൻ്റെ ഭർത്താവിനെ ഓർത്ത് ഇപ്പോഴാണ് എനിക്കൊരു അഭിമാനം തോന്നുന്നത് എന്നൊക്കെ ചന്ദ്രനോട് മുന്നിൽ വെച്ച് തന്നെ നന്ദിത പറയുമ്പോൾ വിശ്വനാഥൻ, ആ നിനക്കങ്ങനെ പലതും പറയാം, എൻ്റെ അനിയനാണ്, അതുകൊണ്ട് ഞാൻ ഇവിടുന്ന് കൊണ്ടുപോകുമെന്ന് പറയുമ്പോൾ ചന്ദ്രൻ കയ്യങ്ങ് മാറ്റിയിട്ട് വിശ്വേട്ടൻ വിട്ടേ, ഞാനിപ്പോൾ വരില്ല, ഞാൻ ഈ ജോലി ചെയ്യുക തന്നെ ചെയ്യുമെന്ന് പറയുമ്പോൾ ഈ ജോലി തന്നെ എനിക്ക് നിനക്ക് വേണമെന്ന് നിർബന്ധമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഈ ജോലിക്ക് എന്താ ഒരു കുഴപ്പം, വിശ്വേട്ടൻ ഇക്കാര്യത്തിൽ ഇടപെടണ്ട എന്ന് പറയുമ്പോൾ അജയൻ പറയാണ്, വിശ്വേട്ട ചന്ദ്രേട്ടനെ വിട്ടോളൂ, എന്തിനാ വെറുതെ ഒരു വഴക്കുണ്ടാക്കുന്നത്, അയാൾക്ക് അയാൾക്ക് ഇഷ്ടമുള്ള ജോലി അങ്ങ് ചെയ്തോട്ടെ, അതിന് നമ്മൾ എന്തിനാ ഇതിൽ ഇടപെടുന്നത്, നമ്മൾ ഇടപെട്ടിട്ട് ഇവർക്ക് അത് ഇഷ്ടമില്ലെങ്കിൽ അവരവരുടെ ജീവിതം എങ്ങനെയാച്ചാ ജീവിച്ചോട്ടെ, വിശ്വേട്ടൻ ഇങ്ങോട്ട് പോന്നോളൂ എന്നങ്ങ് പറയാണ് കേട്ടോ. ചന്ദ്രേട്ടൻ്റെ ഭാര്യയ്ക്ക് ഈ നിൽക്കുന്ന പെണ്ണും പിള്ളക്ക് ഈ മീൻകാരൻ്റെ ജോലി ചെയ്യുന്നത് അഭിമാനമാണെന്നല്ലേ പറയുന്നത്, അപ്പോൾ പിന്നെ നമ്മളിതിൽ ഇടപെടണ്ട, എന്താന്ന് വെച്ച് ചെയ്തോട്ടെ എന്ന് പറയുമ്പോൾ എടാ അജയ, ഇപ്പോഴും ഇവൻ്റെ അഡ്രസ്സൊക്കെ എന്താണെന്നറിയോ, മാണിക്യമംഗലത്തെയാണ്, വിശ്വനാഥൻ്റെ അനിയനാണ്, ഞാൻ ഇവനെ ഇങ്ങനെ ഒരു ജോലിക്ക് പറഞ്ഞയച്ചു എന്നല്ലേ ആളുകൾ പറയുന്നുണ്ടാവുക. വിശ്വേട്ടാ ഇപ്പം അതൊന്നും ആലോചിക്കേണ്ട, ഇവിടുത്തെ വെറുതെ സീൻ ഉണ്ടാക്കണ്ട, ഇവിടെയുള്ള ആളുകൾക്ക് കൂടി നമ്മളെ പഞ്ഞിക്കിടും, അതിലും ഭേദം ഇവിടെ നിന്ന് അങ്ങ് പോകുന്നതാ നല്ലത് എന്നും പറഞ്ഞിട്ട് അജയൻ പറഞ്ഞ പോലെ തന്നെ വിശ്വനാഥൻ അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ നന്ദിത പറയാണ്, ചന്ദ്രേട്ടനെ ഓർത്ത് എനിക്കിപ്പോൾ അഭിമാനമുണ്ട്. എൻ്റെ ഭർത്താവ് അധ്വാനിച്ചു കൊണ്ടുവരുന്ന ആ വിയർപ്പ് കൊണ്ട് എനിക്ക് ഒരു കഞ്ഞിയെങ്കിലും കുടിക്കാമെന്നുള്ള ആ ഒരു അഭിമാനം തന്നെയാണ് ഇപ്പോൾ എനിക്കുള്ളത്. അതുകൊണ്ട് ഞാൻ എൻ്റെ മനസ്സിൽ ഒരു ദേഷ്യമോ വെറുപ്പോ ഇല്ലാതെ തന്നെയാണ് ഞാനിത് അഭിമാനത്തോടു കൂടി തന്നെയാണ് ചന്ദ്രേട്ടനോട് പറഞ്ഞത് എന്ന് പറയുമ്പോൾ ചന്ദ്രൻ അത് നല്ല സന്തോഷമാവാണ് കേട്ടോ. എന്നിട്ട് നന്ദിത അവിടെ അവിടെ നിന്ന് ചന്ദ്രൻ്റെ കയ്യിൽ നിന്നും തന്നെ എനിക്ക് ഈ പൈസക്കുള്ള മീൻ വേണം, ചന്ദ്രേട്ടൻ അത് എനിക്ക് തായോ എന്നും പറഞ്ഞിട്ട് മീൻ വാങ്ങാൻ കേട്ടോ. ഭാര്യയാണെന്നൊന്നും കരുതി കൂടുതലൊന്നും ഇടണ്ട കേട്ടോ, ആവശ്യത്തിനുള്ളത് മാത്രം തന്നാൽ മതി, ഈ പൈസക്കുള്ള മീൻ മാത്രം തന്നാൽ മതി എന്നും പറഞ്ഞിട്ട് ഇത് ഞാൻ കഴുകി വെട്ടി ഉണ്ടാക്കി ചന്ദ്രേട്ടൻ വരുമ്പോഴത്തേനും കറിയൊക്കെ ഉണ്ടാക്കി വെക്കും ഞാൻ എന്ന് പറയട്ടെ. അങ്ങനെ നന്ദിതയുടെ ആ ഒരു പറച്ചിലും ഒക്കെ ചന്ദ്രനും നല്ല ഇഷ്ടമാവാണ് കേട്ടോ. എന്നിട്ട് നന്ദിത കൊടുത്ത് അവിടെ നിന്ന് അങ്ങ് പോവുകയാണ്. അപ്പോൾ നന്ദിത കൊടുത്ത ആ പൈസ നോക്കിയിട്ട് ചന്ദ്രൻ ഇങ്ങനെ അതിൽ നോക്കിയിട്ട് ഇങ്ങനെ കരഞ്ഞുകൊണ്ട് തന്നെ കണ്ണൊക്കെ ഇങ്ങനെ തുടക്കാണ് കേട്ടോ. അത്രയ്ക്കധികം സന്തോഷമായിട്ട് തന്നെ ചന്ദ്രനും അതൊരു സന്തോഷം തോന്നുകയാണ്. പിന്നീട് വിശ്വനാഥനും അജയനും കൂടിയിട്ട് സംസാരിക്കുമ്പോൾ, എടാ അജയ, അവൻ ഇത്രയ്ക്കധികം മോശമായ ഒരു പണിക്ക് പോകുമെന്ന് ഞാൻ കരുതിയില്ല, ഒന്നില്ലെങ്കിൽ അവൻ എൻ്റെ അനിയനല്ലേ എന്നൊക്കെ പറയട്ടോ. അപ്പോൾ അതിന് വിശ്വേട്ടൻ എന്ത് ചെയ്തു? അതല്ലടാ, ആളുകളൊക്കെ പറയുക എന്താണ്, വിശ്വനാഥൻ അനിയനെ വീട്ടിൽ നിന്നും ആട്ടിയിറക്കി എന്നല്ലേ പറയുകയുള്ളൂ. എന്ത് തന്നെ ഉണ്ടാക്കിയിട്ട് എന്താ കാര്യം? പേരുദോഷം വന്നാൽ അത് പേരുദോഷം തന്നെയാണ്, അത് എത്ര പൈസയുണ്ടായാലും ശരി ആ പേരുദോഷമൊന്നും മാറില്ല എന്നൊക്കെ പറയട്ടോ. അജയൻ പറയാണ്, ചന്ദ്രേട്ട ഒന്നും കാണാതെ ഒന്നും ഈ ഒരു ജോലിക്ക് പോയിട്ടുണ്ടാവില്ല, ആ നന്ദിതേടത്തിയുടെ മനസ്സ് മാറ്റാൻ വേണ്ടിയിട്ടാവും. അല്ല, വിശ്വേട്ടൻ തന്നെ അല്ലേ പറഞ്ഞത്, എന്ത് കൂതറ ചെയ്തിട്ട് വേണമെങ്കിലും ഇവളുമാരുടെയൊക്കെ മനസ്സ് മാറ്റിയെടുത്ത് സ്വത്ത് കൈക്കലാക്കണമെന്ന്, അതിനു വേണ്ടിയിട്ട് ചന്ദ്രേട്ടൻ കളിക്കുന്നതായിരിക്കും. ഇപ്പോൾ നന്ദിതേടത്തിയുടെ മനസ്സൊന്ന് മാറിയിട്ടുണ്ടാവും ഇങ്ങനെ ഒരു ജോലി കൂടി ചെയ്തതുകൊണ്ട്. അതുകൊണ്ട് ഇനിയൊക്കെ എല്ലാം ചന്ദ്രേട്ടൻ എന്തെങ്കിലും പ്ലാൻ ചെയ്യാതെ ഇങ്ങനെയൊന്നും ചെയ്യില്ല, വിശ്വേട്ടൻ ഇങ്ങനെ വിഷമിക്കാതെ എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. പിന്നീട് കമലാക്ഷി വിറകൊക്കെ വെട്ടിയിട്ട് വീട്ടിലേക്ക് വരുന്ന സമയത്ത് കാണാം ആതിര മുറ്റമടിക്കുന്നത് കാണാം കേട്ടോ. അപ്പം ആതിര മുറ്റടിക്കുമ്പോൾ അത് അങ്ങ് തടഞ്ഞ ശേഷം പറയാൻ, നീ എന്താ ഈ മോളെ ഈ ചെയ്യുന്നത്? നിന്നെ ഇവിടെ മുറ്റടിക്കാനാണോ കൊണ്ടുവന്നത്? നീ പോയിരുന്ന് പഠിക്കും മോളെ, നിൻ്റെ കയ്യിൽ എപ്പോഴും പഠിക്കലാണ് വേണ്ടത് എന്ന് പറയുമ്പോൾ, അമ്മേ ഞാൻ പഠിക്കൽ കഴിഞ്ഞതാണ്, അതുകൊണ്ടാണ് ഇത് ചെയ്യാൻ നിന്നത്. എന്നാലും നീ മുറ്റമൊന്നും അടിക്കണ്ട, ഇതൊന്നും നിൻ്റെ ജോലിയല്ല എന്നൊക്കെ പറയുമ്പോൾ, അതിനൊരു കുഴപ്പവുമില്ല അമ്മേ, എനിക്കും എന്ത് ജോലിയും ചെയ്യാമല്ലോ എന്ന് പറയുമ്പോൾ, നിനക്ക് പഠിച്ച് നീ ആ ഒരു കളക്ടറാവണം, അതാണ് ഈ കമലാക്ഷിയുടെ മോഹം, അതുകൊണ്ട് നീ ഇങ്ങനത്തെ പണികളൊന്നും ചെയ്യണ്ട എന്നൊക്കെ പറയും. ചൂലൊന്നും എടുത്ത് നീ അപശകുനമൊന്നും ഉണ്ടാക്കണ്ട എന്ന് പറയുമ്പോൾ, എന്താ അമ്മേ ചൂലിന് അപശകുനം? ചൂലിനും ചൂലുകൊണ്ട് ജീവിക്കുന്നവർ ഒരുപാടില്ലേ അമ്മേ, അങ്ങനെ ഒന്നും പറയരുത് എന്ന് പറയുമ്പോൾ, ആ എന്നാ നീ നിൻ്റെ ഇഷ്ടം പോലെ ചെയ്തോ, ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. എന്തായാലും മോള് പഠിച്ച് ഒരു വലിയ ആളാവുന്നത് കാണാനാണ് അമ്മയുടെ ആഗ്രഹം എന്നൊക്കെ പറയുമ്പോൾ എല്ലാം ശരിയാവും അമ്മേ എന്നൊക്കെ പറയണം കേട്ടോ ആതിര. എന്നിട്ട് കമലാക്ഷി അങ്ങ് സമാധാനിപ്പിക്കുകയാണ്. പിന്നീട് കമലാക്ഷി വീടിൻ്റെ അകത്തേക്ക് കയറുന്ന സമയത്ത് സുനീഷ് ഒരു വഴിക്ക് പോകാൻ നിൽക്കുമ്പോൾ എവിടേക്കാ മോനെ എന്ന് ചോദിക്കുമ്പോൾ അമ്മേ എനിക്ക് സുഗുണനണ്ണൻ ഇന്ന് ജോലി തരാമെന്ന് പറഞ്ഞതല്ലേ, അപ്പോൾ അവിടേക്കാന്ന് പറയുമ്പോൾ അയാൾക്ക് തന്നെ ജോലിയില്ല, അയാൾ രാത്രിയിൽ കള്ളനും പകൽ മന്ത്രവാദവും ചെയ്ത് നടക്കുന്നവനാ, പിന്നെ എങ്ങനെ? അമ്മേ അങ്ങനെയല്ല, സുഗുണന് ഒരുപാട് പിടിപാടുകളൊക്കെ ഉണ്ട്. എന്തായാലും മോനെ നീ സുഗുണനുമായിട്ടൊന്ന് കൂട്ടുകൂടുന്നതൊന്ന് ശ്രദ്ധിക്കണം, കാരണം വെറുതെ ചീത്തപ്പേരുണ്ടാക്കരുത്. അവൻ രാത്രിയിലൊരു കള്ളനാണ്, അപ്പോൾ നീ അവൻ്റെ കൂടെ കൂടിയിട്ട് നീ വെറുതെ ഓരോ ഏടാകൂടത്തിൽ പോയി പെടരുത്. എനിക്കും ആ കൊച്ചിനും ആകെ ഒരു ആശ്രയം നീ മാത്രമേ ഉള്ളൂ മോനെ, ആ ആതിരയെ നീ വിഷമിപ്പിക്കരുത്. ഇല്ല അമ്മേ, എനിക്കറിയാം, കാരണം എൻ്റെ കൂട്ടാളികളൊക്കെ പല കാര്യങ്ങൾക്കും വേണ്ടിയിട്ടും പല പല രീതിയിലുമാണ് ജീവിക്കുന്നത്. എനിക്കും അങ്ങനെ ജീവിക്കണമെന്നൊക്കെയുണ്ട്. പക്ഷേ എന്ത് ചെയ്യുമ്പോഴും എൻ്റെ മനസ്സിലേക്ക് ഓടിയെത്തുന്ന ഒരു മുഖമുണ്ട്, എൻ്റെ അമ്മയുടേത്. അതുകൊണ്ടാണ് അമ്മയെന്ന് പറയുമ്പോൾ കമലാക്ഷിക്ക് അത് നല്ല സന്തോഷമാവാണ് കേട്ടോ. എൻ്റെ മോന് ഇത്രത്തോളമായിട്ടും എന്നോടുള്ള ആ ഒരു സ്നേഹമൊന്നും വാത്സല്യം പോലും ഇപ്പോഴും കുറഞ്ഞിട്ടില്ലല്ലോ എന്നുള്ള ആ ഒരു സങ്കടവും വിഷമവും സന്തോഷമൊക്കെ വരികയാണ് കേട്ടോ. എന്നിട്ട് പറ, അമ്മേ ഇത്രയും കാലം ഞാൻ ഇവിടെ ജീവിച്ചില്ലേ, ഇതുവരെയും ഒരു പേരുദോഷവും ഒരു ചീത്തപ്പേരും ഞാൻ ഉണ്ടാക്കിയിട്ടില്ലല്ലോ, ഇനിയും അങ്ങനെ തന്നെയാവും, അമ്മ സമാധാനമായിട്ട് ഇരിക്കുക എന്നൊക്കെ പറയട്ടോ. അപ്പോൾ സുനീഷിൻ്റെ ഈ ഒരു സ്നേഹം കാണുമ്പോൾ കമലാക്ഷിക്ക് അങ്ങനെ സന്തോഷം വരികയാണ് കേട്ടോ. അതുവരെ കേട്ടോ ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിട്ടുള്ളത്.